Gramika ന്യൂസിലേക്ക് സ്വാഗതം. മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. സയൻസ് ക്ലബിന്റെയും പരിസ്ഥിതി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് രുചിപ്പെരുമ 2024 എന്ന പേരിൽ നാടൻ ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. Food safety assistant commissioner K P Mustafa ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നിർബന്ധമായി ഞാൻ നിങ്ങളുടെ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. നിങ്ങൾ വീട്ടു പറമ്പിൽ നിർബന്ധമായി എന്ത് വേണം? ഒരു ജാക്ക് ഫ്രൂട്ട് വേണം. ജാക്ക് ഫ്രൂട്ട് വേണമെന്ന് നാച്ചുറൽ കലാമിറ്റീസ് വന്നിട്ട് ഒരു ഫുഡും നമുക്ക് കിട്ടിയില്ല, ഒരു ഫുഡും കിട്ടിയില്ല. നമ്മുടെ വീട്ടിൽ എന്തുണ്ട്? ചക്കയുണ്ട്. ഒരു ദിവസം ജീവിക്കാൻ ഒരു 10 ചക്കന്റെ ചുള ചക്കയും കഴിച്ചാൽ നിനക്ക് ആവശ്യമായ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീൻസും മിനറൽസും, നീ നീയായി ജീവിക്കാൻ, ആരോഗ്യത്തോടുകൂടി ഭൂമിയുടെ ഉപരിതലത്തിൽ ജീവിക്കാൻ എന്ത് വേണോ അതെല്ലാം എവിടെയുണ്ട്?
വിദ്യാർത്ഥികളിൽ നല്ല ഭക്ഷണ സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടെ വർഷങ്ങളായി സ്കൂളിൽ ഭക്ഷ്യമേള നടത്തിവരാറുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള ഈ വർഷത്തെ ആദ്യത്തെ ഭക്ഷ്യമേളയാണ് രുചിപ്പെരുമ 2024 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ചക്കക്കുരു പായസം, ചക്കപ്പായസം, ചക്ക അട, ചക്കപ്പുഴുക്ക്, ചക്കപ്പുഡിംഗ്, ചക്കപ്പുട്ട്, ചക്ക അച്ചാർ, മാങ്ങാപ്പുട്ട്, മാങ്ങാ പായസം, മാങ്ങ അട, മുത്താറിപ്പുട്ട് തുടങ്ങി വിവിധതരം പുട്ടുകൾ, അടകൾ, വിവിധ നാടൻ പഴവർഗ്ഗങ്ങൾ തുടങ്ങി 100-ഓളം ഭക്ഷണ വൈവിധ്യങ്ങൾ പ്രദർശനത്തിലുണ്ടായിരുന്നു. ഫുഡ് സേഫ്റ്റി ഓഫീസർ പി ഷോണിമ ഭക്ഷണങ്ങളിലെ മായങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. ടി കെ ഷാജിൽ അധ്യക്ഷനായി. റീന മരുതിയാട്ട്, K M Unni, P Vijith, K P Suleesh, M T Sanesh, V V Ajesh എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.